അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 19 ഭാഗം 2. വിഷയം മനസ്സ് നന്നാവാൻ പ്രവൃത്തി ശരിപ്പെടുത്തുക. നമ്മുടെ മനസ്സ് അത് എന്താണ്, എങ്ങനെയുള്ളതാണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട് ഓരോ മെസ്സേജുകളായിട്ട്. അപ്പോൾ അതനുസരിച്ച് കൊണ്ടാണ് നാം പ്രവർത്തിക്കുന്നത്. ട്രെയിന് പോകുന്നത് പോലെ. ട്രെയിൻ അങ്ങനെയാണല്ലോ. അപ്പോൾ ട്രെയിന് പോകുന്നത് പോലെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം അല്ല മനസ്സെന്താക്കണം, ഇങ്ങനെ കൽപ്പിക്കുന്നുണ്ട്, മെസ്സേജുകളിങ്ങനെ നൽകുന്നുണ്ട്. അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങോട്ട് പോകണം, ഇത് പറയണം എന്ന ഒരു മെസ്സേജുകൾ, അതേപോലെ സിഗ്നലുകൾ, ഇതൊക്കെ മനസ്സ് നൽകും. ട്രെയിനും അങ്ങനെയാണ്, പോകുമ്പോൾ സിഗ്നലുണ്ടാവും ട്രെയിനിന്. അപ്പോൾ അത് പ്രകാരമാണ് അവർക്ക് പോകാൻ പറ്റുള്ളൂ. എന്നതുപോലെ നമ്മുടെ മനസ്സാവുന്ന ആ ഒരു സംഭവം ശരീരമാവുന്ന മറ്റൊരു സംഭവത്തിന് മെസ്സേജുകളും സിഗ്നലുകളും അറിയിപ്പുകളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നൽകിക്കൊണ്ടിരിക്കുന്ന അറിയിപ്പുകളും മെസ്സേജുകളും സന്ദേശങ്ങളും സിഗ്നലുകളുമൊക്കെ നല്ല രൂപത്തിൽ വേണം എന്നതാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത. രണ്ടാമത്തെ ക്ലാസ്സിൽ, രണ്ടാമത്തെ ഭാഗത്തിൽ നമുക്ക് കൊടുക്കുവാനുള്ള സന്ദേശം മനസ്സ് ശരീരത്തിന് നല്ല മെസ്സേജുകൾ കൊടുക്കണം എന്നതാകുന്നു. അപ്പം നല്ല മെസ്സേജുകൾ കൊടുക്കണം, എന്ത് വേണം? നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നന്നാവണം. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നന്നാവാനും വേണം മനസ്സ് മെസ്സേജ് കൊടുക്കൽ. അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, നല്ല വർത്തമാനങ്ങൾ പറയുക, സ്വാലിഹീങ്ങളുടെ അഥവാ സജ്ജനങ്ങളുടെ അഥവാ മഹത്തുക്കളുടെ അഥവാ മഹാന്മാരുടെ ചരിത്രങ്ങൾ വായിക്കുക, അവരെ പറ്റി പറയുക, അവരെ പറ്റി ചിന്തിക്കുക.
അവരുടെ കാര്യങ്ങൾ അയവിറക്കുക, വിഡ്ഢികളുമായി ചങ്ങാത്തം കൂടാതിരിക്കുക, വിഡ്ഢികളുമായി കൂട്ടുകൂടാതിരിക്കുക, കൂട്ടുകെട്ട് മോശപ്പെട്ടവരുമായി വേണ്ട, മോശപ്പെട്ടവരുമായിട്ടുള്ള സംസാരം ഉപേക്ഷിക്കുക, ചീത്ത വാക്കുകൾ, അനാവശ്യ വാക്കുകൾ ഇതെല്ലാം ഉപേക്ഷിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സെന്താകും? നല്ല അവസ്ഥയിലേക്ക് വരും. നേരെ മറിച്ച് മദ്യപാനം, ലഹരി ഉൽപ്പന്നങ്ങൾ, പുകവലി, ഇങ്ങനെയുള്ള ദുഷിച്ച പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരം ആഗ്രഹിക്കും. നമ്മുടെ ശരീരം ആഗ്രഹിക്കും. ഇങ്ങനെ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നാം നന്മ വിതറിയിട്ടില്ലെങ്കിൽ, നന്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആ മനസ്സ് നമ്മുടെ ഈ ചീത്ത പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കും. അതുകൊണ്ടാണ് മനുഷ്യന്മാർ മോശമായി വരുന്നത്. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? നേരെ മറിച്ച് നമ്മുടെ ശരീരം നല്ല പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ മനസ്സിന് നാം ചീത്ത വിചാരങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നന്മ പ്രവർത്തിക്കാൻ നമ്മുടെ മനസ്സ് അനുവദിക്കില്ല. കുറച്ച് കഴിയട്ടെ, ഇപ്പം വേണ്ട, ഇപ്പം ചെയ്തിട്ടില്ലുള്ളൂ എങ്ങനെ തോന്നും മനസ്സിന്. ഇപ്പം കാര്യം മനസ്സിലായില്ലേ? അപ്പം ഇതുകൊണ്ടെല്ലാമാണ് മനുഷ്യന്മാർ നന്നാവുന്നതും മോശമാവുന്നതും. ഇതിൽ നിന്ന് ഒരു തിരിച്ചറിവാകട്ടെ നമ്മുടെ ക്ലാസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.